സമയനിഷ്ഠയും കൃത്യനിഷ്ഠയും ഒരു ജീവനക്കാരനിൽ തൊഴിലുടമ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ്. എന്നാൽ ഈ ഗുണം തന്നെ ഒരാൾക്ക് ജോലി നഷ്ടപ്പെടുത്തുന്ന അത്യപൂർവമായ ഒരു സാഹചര്യമാണ് സ്പെയിനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജോലി സമയം തുടങ്ങുന്നതിന് നാൽപ്പത് മിനിറ്റ് മുമ്പ് ഓഫീസിലെത്തി എന്ന കാരണത്താൽ ഒരു ഇരുപത്തിരണ്ടുകാരിയായ യുവതിയെ കമ്പനി പിരിച്ചുവിട്ട സംഭവം ഈ നടപടിക്ക് കോടതിയുടെ അംഗീകാരം ലഭിച്ചതും ലോകമെമ്പാടുമുള്ള തൊഴിൽ നിയമങ്ങളെക്കുറിച്ചും തൊഴിൽ സംസ്കാരത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. സ്പെയിനിലെ ഒരു സ്ഥാപനത്തിൽ ഓഫീസ് ജീവനക്കാരിയായി ജോലി ചെയ്തിരുന്ന ഈ യുവതിയുടെ യഥാർത്ഥ ഷിഫ്റ്റ് ആരംഭിക്കേണ്ടിയിരുന്നത് രാവിലെ ഏഴ് മുപ്പതിനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആറേ മുക്കാലിനും ഏഴ് മണിക്കും ഇടയിൽ, അതായത് ജോലി തുടങ്ങേണ്ട സമയത്തിന് ഏകദേശം നാൽപ്പത് മിനിറ്റ് മുമ്പേ ഓഫീസിലെത്തുന്ന ഒരു ശീലം ഇവർക്കുണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ജീവനക്കാരിയുടെ പ്രതിബദ്ധതയുടെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും സൂചനയായി തോന്നാമെങ്കിലും സ്ഥാപനത്തിന്റെ നിയമങ്ങളെ ലംഘിച്ചതാണ് ഇവിടെ പ്രശ്നമായത്. നേരത്തെ എത്തരുത് എന്നും ഏഴ് മുപ്പതിന് മുമ്പ് ജോലി തുടങ്ങാനോ പഞ്ചിങ് ചെയ്യാനോ പാടില്ലെന്നും കമ്പനി നിരവധി തവണ യുവതിക്ക് വാക്കാലുള്ളതും രേഖാമൂലമുള്ളതുമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. നേരത്തെ ജോലിക്ക് ഹാജരാകുന്നത് സംബന്ധിച്ചുള്ള കമ്പനിയുടെ വ്യക്തമായ നയങ്ങളെക്കുറിച്ച് യുവതിക്ക് അറിവുണ്ടായിരുന്നു. എന്നിട്ടും അവർ അത് അവഗണിച്ചുവെന്നും അത് വ്യക്തമാക്കുന്നുണ്ട്. പല ദിവസങ്ങളിലും ഓഫീസിൽ എത്തുന്നതിന് മുമ്പ് തന്നെ കമ്പനിയുടെ മൊബൈൽ ആപ്പ് വഴി ലോഗിൻ ചെയ്യാൻ പോലും ഇവർ ശ്രമിച്ചിരുന്നുവെന്നത് മുന്നറിയിപ്പുകളെ അവർ എത്രത്തോളം അവഗണിച്ചുവെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. സ്ഥിരമായി നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നതും സ്ഥാപനത്തിന്റെ നിയമങ്ങൾ അനുസരിക്കാത്തതും ഗുരുതരമായ ദുഷ്പെരുമാറ്റമായി കണക്കാക്കിയാണ് ബോസ് യുവതിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. കമ്പനിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചതിലൂടെ ജീവനക്കാരി സ്ഥാപനത്തിന് യാതൊരു സംഭാവനയും നൽകുന്നില്ല എന്നും നിയമലംഘനം തുടരുന്നത് സ്ഥാപനത്തിന്റെ അച്ചടക്കത്തെ ബാധിക്കുമെന്നും തൊഴിലുടമ വാദിച്ചു. പിരിച്ചുവിടലിനെതിരെ യുവതി അലിക്കാനിലെ സോഷ്യൽ കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതിയിൽ അവർക്ക് തിരിച്ചടിയാണ് നേരിട്ടത്. ഈ കേസിൽ കേവലം സമയനിഷ്ഠ മാത്രമല്ല പ്രശ്നമെന്നും സ്ഥാപനത്തിന്റെ നിയമങ്ങളോടുള്ള യുവതിയുടെ സമീപനമാണ് പ്രധാനമെന്നും കോടതി വിലയിരുത്തി. തൊഴിലുടമ നൽകിയ ഒന്നിലധികം മുന്നറിയിപ്പുകൾക്ക് ശേഷവും യുവതി പത്തൊൻപത് തവണ കൂടി നേരത്തെ ജോലിക്ക് ഹാജരായതായി കോടതിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് കമ്പനിയുടെ നിയമങ്ങളോടുള്ള വ്യക്തമായ ധിക്കാരമായി കോടതി കണക്കാക്കി. ഇതിനു പുറമെ തൊഴിലുടമ കോടതിയിൽ മറ്റൊരു പ്രധാന വിഷയം കൂടി അവതരിപ്പിച്ചു. അനുമതിയില്ലാതെ കമ്പനിയുടെ ഉപയോഗശൂന്യമായ കാർ ബാറ്ററി വിറ്റത്. ഇത് വിശ്വാസലംഘനമാണ് എന്നും നേരത്തെ ജോലിക്ക് ഹാജരായതിലൂടെ കാണിച്ച അച്ചടക്കമില്ലായ്മയുടെ പാറ്റേണിന് ഇതൊരു പുതിയ മാനം നൽകുന്നുവെന്നും തൊഴിലുടമ വാദിച്ചു. നിയമപരമായ വിശകലനങ്ങൾക്ക് ശേഷം കോടതി കമ്പനിയുടെ പിരിച്ചുവിടൽ നടപടിക്ക് അനുകൂലമായി നിലകൊണ്ടു. വിധി ന്യായത്തിൽ കോടതി ഊന്നിപ്പറഞ്ഞ പ്രധാന കാര്യം ഇതാണ്. ഇവിടെ പ്രശ്നം യുവതിയുടെ അമിതമായ സമയനിഷ്ഠ അല്ല, മറിച്ച് തൊഴിലിടത്തെ നിയമങ്ങൾ അനുസരിക്കാനുള്ള വിസമ്മതമാണ്. സ്പാനിഷ് തൊഴിലാളി നിയമത്തിലെ ആർട്ടിക്കിൾ അൻപത്തിനാല് പ്രകാരം തൊഴിലുടമയുടെ നിർദ്ദേശങ്ങൾ മനഃപൂർവ്വം ലംഘിക്കുന്നത് ഗുരുതരമായ നിയമലംഘനമാണ്. സ്ഥാപനത്തിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ഒരു തൊഴിലുടമ നിശ്ചയിക്കുന്ന ന്യായമായ നിയമങ്ങൾ പാലിക്കാൻ ജീവനക്കാർ ബാധ്യസ്ഥരാണ്. ഈ കേസിലെ നിയമലംഘനം സ്വഭാവപരവും ആവർത്തിച്ചുള്ളതുമായതിനാൽ പിരിച്ചുവിടൽ നടപടി ശരിയാണെന്ന് കോടതി വിലയിരുത്തി.
ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിലും തൊഴിൽ വിദഗ്ധർക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സ്ഥാപനങ്ങൾ വ്യക്തമാക്കുന്ന പ്രവേശന നിയമങ്ങൾ, ജോലി സമയക്രമം എന്നിവ പാലിക്കാൻ ജീവനക്കാർക്ക് നിയമപരമായ ബാധ്യതയുണ്ട്. ചിലപ്പോൾ നേരത്തെ എത്തുന്നത് അനാവശ്യമായ ഓവർ ടൈം കണക്കാക്കേണ്ട സാഹചര്യങ്ങളോ ഇൻഷുറൻസ് സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജോലിസ്ഥലത്തെ സുരക്ഷാ പ്രശ്നങ്ങളോ സൃഷ്ടിച്ചേക്കാം. ഒരു നിശ്ചിത സമയത്തിന് മുമ്പ് ജോലിസ്ഥലം ഒരു ജീവനക്കാരന് സുരക്ഷിതമായി തുറന്നു കൊടുക്കാൻ കമ്പനി ബാധ്യസ്ഥരല്ലായിരിക്കാം. അതുകൊണ്ട് ക്ലോക്ക് ഇൻ ചെയ്യുന്ന സമയമാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാരന്റെ ഔദ്യോഗിക സമയം. എങ്കിലും ഒരു വിഭാഗം ആളുകൾ തൊഴിലുടമയുടെ നടപടിയെ വിമർശിച്ചു. തൊഴിലാളി ജോലിക്ക് കൃത്യസമയത്ത് എത്താൻ ശ്രമിച്ചതിനെ ഇത്രയും കടുപ്പമുള്ള ശിക്ഷ നൽകി നേരിട്ടത് തൊഴിലാളി സൗഹൃദ സമീപനമല്ലെന്നും ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ വിട്ടുവീഴ്ചകൾ ആകാമെന്നും അവർ വാദിച്ചു. എങ്കിലും നിരവധി തവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ജീവനക്കാരെ അത് തുടർച്ചയായി അവഗണിച്ചത് തൊഴിലുടമയുടെ വാദത്തിന് ബലം നൽകുന്നുണ്ട്. തൊഴിൽ നിയമങ്ങളിലെ ചെറിയ പിഴവുകൾ കാരണം ജോലി നഷ്ടപ്പെട്ട മറ്റൊരു സംഭവം ഇതിനോടൊപ്പം ചർച്ചയായി. നേരത്തെ ഫ്ലോറിഡയിൽ അലീസ് എന്ന യുവതിക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഓഫർ ലെറ്ററിലെ തീയതി സംബന്ധിച്ച ആശയക്കുഴപ്പം കാരണം ജോലി നഷ്ടമായിരുന്നു. സെപ്റ്റംബർ രണ്ടിന് ജോലിക്ക് ഹാജരാകാത്തതിനാൽ ഓഫർ പിൻവലിക്കുന്നതായി കമ്പനി അറിയിച്ചു. എന്നാൽ യുവതിയുടെ ഓഫർ ലെറ്ററിൽ ജോലിക്ക് പ്രവേശിക്കേണ്ട തീയതി സെപ്റ്റംബർ ഇരുപത്തിരണ്ടായിരുന്നു. തെറ്റായ വിവരത്തിന്റെ പേരിൽ ജോലി നഷ്ടമായ ഈ സംഭവം തൊഴിൽ കരാറുകളിലെ വ്യക്തതയുടെ പ്രാധാന്യം വിളിച്ചോതി. സ്പെയിനിലെ ഈ സംഭവം തൊഴിൽപരമായ കാര്യക്ഷമതയേക്കാൾ നിയമപരമായ അനുസരണമാണ് ഒരു സ്ഥാപനത്തിൽ പരമപ്രധാനമെന്ന് അടിവരയിടുന്നുണ്ട്. തൊഴിൽ ദാതാവിനും തൊഴിലാളിക്കുമിടയിൽ വ്യക്തമായ നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അമിതമായ സമയനിഷ്ഠ ഒരു ഗുണമായിരിക്കുമ്പോൾ പോലും അത് സ്ഥാപനത്തിന്റെ നിയമങ്ങളെ ധിക്കരിക്കുന്ന തലത്തിലേക്ക് വളരുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കുമെന്നും ഈ വിധി ഓർമ്മിപ്പിക്കുന്നുണ്ട്.